ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിസ്കാര കുപ്പായത്തിന്റെ മറ്റൊരു കളക്ഷൻസ് ആയിട്ടാണ്. പ്യൂർ കോട്ടണിലാട്ടോ നമ്മൾ നിസ്കാര കുപ്പായം കൊണ്ടുവന്നിട്ടുള്ളത്. മക്കനെയും കുപ്പായം കൈയൊക്കെ ഒരുമിച്ച് വരുന്ന ഒരു സെറ്റായിട്ട് വരുന്ന നിസ്കാര കുപ്പായമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ മുന്നേ നമ്മൾ ഇതുപോലുള്ള കോട്ടന്റെ നിസ്കാര കുപ്പായത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ നോമ്പല്ലേ വരുന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ നിസ്കാര കുപ്പായത്തിന്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇവിടെയാണ് കേട്ടോ. കണ്ടോ, മക്കനയും കുപ്പായം അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ മുഖഭാഗമാണ് കേട്ടോ ഇവിടെ വരുന്നത്. ബാക്കിലോട്ട് കെട്ടി കൊടുക്കാൻ നല്ല രണ്ട് ടൈയും നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് മക്കന ഭാഗം വരുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇതിന്റെ സൈഡ് ഭാഗത്ത് നല്ല ലെങ്ത്തിലൊരു രണ്ട് സ്ലീവും കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 20 ഇഞ്ചോളം നീളം വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ഈ കൈയിന്റെ അറ്റത്ത് നമ്മൾ ഒരു ഇലാസ്റ്റിക് ബാൻഡാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാവും. ഈ നിസ്കാര കുപ്പായത്തിന് നല്ല നീളവും വീതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എത്ര ഹൈറ്റും വെയിറ്റും ഉള്ള ആളുകൾക്കും യൂസ് ചെയ്യാം. ഏകദേശം 80 ഇഞ്ച്, 75 ഇഞ്ച്, 80 ഇഞ്ചൊക്കെ ലെങ്ത്തോളം വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വിഡ്ത്തും 80 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ എത്ര തടിയുള്ള ആളുകൾക്കും തടിയില്ലാത്ത ആളുകൾക്കും ഈ നിസ്കാര കുപ്പായം യൂസ് ചെയ്യാവുന്നതാണ്. ഈ ചൂട് കാലത്ത് നിങ്ങൾ ഇതുപോലുള്ള നിസ്കാര കുപ്പായമായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചൂടെടുക്കുന്നതായിട്ടുള്ള ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നിസ്കാര കുപ്പായമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള നിസ്കാര കുപ്പായം ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക.